നമസ്തേ. പലപ്പോഴും പലരും പലയിടങ്ങളിലും വെച്ച് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, ഈശ്വര അനുഗ്രഹം ഞങ്ങൾക്ക് ലഭിക്കുമോ? അതിനുള്ള യാതൊരു സാധ്യതയുമില്ല, വെറുതെ ജനങ്ങളെ പറഞ്ഞു പറ്റിക്കുകയല്ലേ, ഭക്തരെ തെറ്റിദ്ധരിപ്പിക്കുകയല്ലേ എന്ന്. ഇതിന് മാറ്റം ഉണ്ടാകണമെങ്കിൽ മറ്റാരും വിചാരിച്ചിട്ട് കാര്യമില്ല, അവനവൻ തന്നെ വിചാരിക്കണം. എനിക്ക് ഈശ്വരനെ അനുഭവിച്ചറിയണം. ഈശ്വരനെ നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണാൻ കഴിയില്ല. പിന്നെ എങ്ങനെയാണ് അറിയേണ്ടത്? അനുഭവിച്ചറിയണം. അതെങ്ങനെ നടക്കുന്ന കാര്യമാണ്? കണ്ണുകൊണ്ട് കാണുന്നതല്ലേ ഞാൻ വിശ്വസിക്കത്തുള്ളൂ, കണ്ണുകൊണ്ട് കാണാത്ത ഒന്നും ഞാൻ വിശ്വസിക്കത്തില്ല. അങ്ങനെയാണെങ്കിൽ ജലത്തിൻ്റെ ചൂടിനെ നിങ്ങൾക്ക് കണ്ണുകൊണ്ട് കാണാൻ കഴിയുമോ? വൈദ്യുതി വയറിലെ വൈദ്യുതിയെ നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണാൻ കഴിയുമോ? ഈ അന്തരീക്ഷത്തിൽ തന്നെ അനേക കോടി ബാക്ടീരിയ, ഫംഗസ്, വൈറസ് ഒക്കെ ഉണ്ട് നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണാൻ കഴിയാത്തത്. ഇവയില്ലെന്ന് പറയാൻ കഴിയുമോ? അപ്പോൾ എൻ്റെ കാഴ്ചയുടെ പരിമിതി മൂലമാണ് പ്രകൃതിയിലുള്ള കാണപ്പെടുന്നതിനും ഇരട്ടിയുള്ള വിഭവങ്ങൾ കാണാൻ കഴിയാത്തത് എൻ്റെ കാഴ്ചയുടെ പരിമിതിയാണ്, അല്ലാതെ വിശ്വപ്രകൃതിയിൽ അതില്ലാഞ്ഞിട്ടല്ല. ഈ വിശ്വപ്രകൃതിയിൽ തന്നെ എത്ര വർഷം ജീവിച്ചിരുന്നാലും നമ്മൾക്ക് കാണപ്പെടാത്തതും അറിയപ്പെടാത്തതുമായ ധാരാളം കാഴ്ചകളും അറിവുകളുമുണ്ട്. അവയെല്ലാം അവിടെ ഇല്ലാഞ്ഞിട്ടല്ല, മറിച്ച് എൻ്റെ ശക്തി അതിന് തക്ക രീതിയിൽ വളരുന്നില്ല, വിശാലമാകുന്നില്ല, അറിയാൻ ഞാൻ ശ്രമിക്കുന്നില്ല. അതാണ് യാഥാർത്ഥ്യം. അവിടെയാണ് ഈശ്വരാനുഗ്രഹത്തിൻ്റെ പ്രാധാന്യം. ഒരു ഭക്തൻ ഒരു ക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിച്ചാൽ ഈശ്വരാനുഗ്രഹം എപ്രകാരമായിരിക്കും ലഭിക്കുന്നത്? ക്ഷേത്രത്തിലിരിക്കുന്ന ഭഗവതി തൃശൂലം കൊണ്ടോ വാളുകൊണ്ടോ ഇറങ്ങി വന്ന് എല്ലാവിധത്തിനും പരിഹാരം കാണുമെന്ന് ആരെങ്കിലും ധരിക്കുന്നെങ്കിൽ തെറ്റിദ്ധാരണയാണ്. അപ്പോൾ നേരെ ഗുരുവായൂരപ്പൻ്റെ ഭക്തിയെപ്പറ്റി പറഞ്ഞു. ഗുരുവായൂർ ക്ഷേത്രത്തിലെത്തുന്നവർ പ്രാർത്ഥിക്കുമ്പോൾ guruvayurappan നേരിട്ട് തൃക്കോവിൽ നിന്ന് ഇറങ്ങി വന്ന് അനുഗ്രഹിക്കുമെന്നൊന്നും ആരും വിചാരിക്കരുത്. അങ്ങനെ നമ്മുടെ ഒരു കൃതിയും പറയുന്നില്ല, ഒരു ഗ്രന്ഥവും അങ്ങനെ പറയുന്നില്ല. പിന്നെ എപ്രകാരമാണ് പറയുന്നത്? കൃത്യമായി തന്നെ പറയുന്നു, ഭഗവാന്റെ ഇച്ഛകൾ നിറവേറ്റുന്ന ഉപകരണങ്ങളാണ് മനുഷ്യർ. ഒരിക്കൽ കൂടി പറയാം, ഭഗവാൻ തൻ്റെ ഇച്ഛകൾ നിറവേറ്റുവാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഉപകരണങ്ങളാണ് നമ്മെപ്പോലെയുള്ള മനുഷ്യർ. അതിനെ എപ്രകാരം പറയാൻ കഴിയും? സിമ്പിളായി പറ്റി പറഞ്ഞാൽ, എൻ്റെ തൊട്ട് മുമ്പേ നടന്നു പോകുന്ന ഒരു വ്യക്തി ഒന്ന് മറിഞ്ഞു വീഴാൻ പോകുന്നു. എനിക്കുമായി ഒരു പരിചയമില്ലാത്ത വ്യക്തിയാണ്, പക്ഷേ ഒരു പ്രായമുള്ള ആളാണ്, അല്ലെങ്കിൽ ഒരു പരിചയമില്ലാത്ത വ്യക്തിയാണെങ്കിലും അദ്ദേഹം മറിഞ്ഞു വീഴാൻ പോകുമ്പോൾ സ്വാഭാവികമായും എൻ്റെ ബുദ്ധി എന്നെ ദ്യോതിപ്പിക്കും. എന്ത് ചെയ്യാൻ വേണ്ടി? ഒരാൾ വീഴാൻ പോകുന്നു, ഓടിയെത്തി ഒന്ന് താങ്ങൂ, ഒന്ന് പിടിക്കൂ, ആ വീഴ്ചയിൽ നിന്ന് അദ്ദേഹത്തെ പ്രൊട്ടക്റ്റ് ചെയ്യൂ എന്ന ഒരു ബോധം ആ വ്യക്തിയുടെ പുറകിൽ നിൽക്കുന്ന നമ്മൾക്കുണ്ടാകുന്നുവെങ്കിൽ, നമ്മളിൽ ആ ചിന്ത ഉണ്ടാക്കുന്നുവെങ്കിൽ അതാണ് ഈശ്വരത്വം. അവിടെ ഈശ്വരനാണ് നമ്മുടെ മനസ്സിന് നിർദ്ദേശം കൊടുക്കുന്നത്. അതുമല്ല എങ്കിൽ നമ്മുടെ ഉള്ളിലുള്ളതും ഈശ്വരനാൽ നൽകപ്പെട്ടതുമായ ആ എനർജിയാണ് എന്നെക്കൊണ്ട് ആ ചിന്താതലത്തിലേക്ക് എത്തിച്ചത്. എൻ്റെ മുമ്പിൽ നിൽക്കുന്ന ആൾ വീഴാൻ പോകുന്നു, അല്ലെങ്കിൽ അദ്ദേഹത്തിനൊരു ക്ഷീണമുണ്ടാകാൻ പോകുന്നു, ഓടിയെത്തി ഒന്ന് താങ്ങണം എന്ന ചിന്തയുണ്ടായാൽ പോലും ഈശ്വരനാണ് നമ്മുടെ ശരീരത്തിലൂടെയും നമ്മുടെ കരങ്ങളിലൂടെയും ആ വ്യക്തിയെ താങ്ങി നിർത്തുന്നത് എന്ന് പറയാനുള്ള കാരണം ഈശ്വര ചൈതന്യം തന്നെയാണ് എന്നിലുള്ളതും ആ വ്യക്തിയിലുള്ളതും. ഇപ്പം ഈശ്വരൻ്റെ ഒരു ഇച്ഛ നിറവേറ്റുന്നുവെങ്കിൽ ഈശ്വരൻ അതിനായി ഉപയോഗിക്കുന്ന ഉപകരണങ്ങളാണ് നമ്മൾ ഓരോരുത്തരും. ഒരു ക്ഷേത്ര ചൈതന്യവും തൃക്കോവിൽ നിന്ന് നേരിട്ടിറങ്ങി വന്ന് ആരെയും പരിപാലിക്കാറില്ല. മറിച്ച് തൻ്റെ അരികിലേക്ക് വേദനയോടും സങ്കടത്തോടും എത്തുന്ന ഭക്തൻ്റെ മുഴുവൻ പരാതികൾക്കും പരിഹാരങ്ങൾക്കും അർഹമായ വ്യക്തിത്വങ്ങളെ കണ്ടെത്തി അതിലൂടെ പരിഹാരം കാണാനായിരിക്കും ഭഗവാൻ പരിശ്രമിക്കുന്നത്. ഇപ്പോൾ നമ്മുടെ അറിവിൽ ഒരാൾ വന്നിട്ട് പറയുക, ദേ ഗോപാലകൃഷ്ണൻ അപ്പുറത്തൊരാളാണ്ട് ഒരു നേരത്തെ മരുന്ന് മേടിക്കാൻ ബുദ്ധിമുട്ടുന്നു എന്ന് പറയുമ്പോൾ ആ വ്യക്തിയെ സഹായിക്കുവാനുള്ള സാഹചര്യം ഭഗവാൻ നമ്മൾക്ക് സൃഷ്ടിച്ചു തരികയാണ്. ഇവിടെ ഭഗവാൻ രണ്ട് രീതിയിലാണ് നമ്മളെ പരീക്ഷിക്കുന്നത്. ഒന്ന്, ഈശ്വരൻ തന്ന നിർദ്ദേശം അക്ഷരം പ്രതി ഞാൻ അനുസരിക്കുന്നുണ്ടോ? നമ്മൾ നന്ദി കാണിക്കണം. നമ്മൾ നന്ദി കാട്ടുന്നില്ല. നന്ദി കാട്ടണമെന്ന് പറയാനുള്ള കാരണം ഈശ്വര ചൈതന്യമാണ് നമ്മെക്കൊണ്ട് എല്ലാ പ്രവൃത്തിയും ചെയ്യിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഭഗവാൻ അത്തരത്തിലൊരു നിർദ്ദേശം തരുമ്പോൾ അതനുസരിക്കാൻ ഞാൻ ബാധ്യസ്ഥനാണ്. ഇത്തരം വാർത്തകൾ അനേകം ശ്രവിച്ചിട്ട് ഞാൻ എന്ത് ചെയ്യും? അതിനെ തൃണവൽഗണിക്കും. അപ്പോൾ ഞാൻ ആരായി? ഈശ്വര വിരോധിയായി, നിഷേധിയായി. മറിച്ച് എന്നിലേക്ക് അത്തരമൊരു ചിന്ത എത്തിക്കുമ്പോൾ, അത്തരത്തിലൊരു സാഹചര്യം ദൃഷ്ടമാക്കി തരുമ്പോൾ അതിനെ ഞാൻ പ്രയോജനപ്പെടുത്തണം. അങ്ങനെ പ്രയോജനപ്പെടുത്തിയാൽ രണ്ട് രീതിയിലുള്ള ആദരവിന് ഞാൻ പാത്രീഭൂതനാകും. ഒന്ന്, ഭഗവാന് തന്നെ നമ്മളോട് മതിപ്പുണ്ടാകും, സ്നേഹമുണ്ടാകും, പ്രേമമുണ്ടാകും. കാരണം ഞാനൊരു നിർദ്ദേശം അവൻ്റെ ഉള്ളിലേക്ക് എത്തിച്ചപ്പോൾ അവനതിനെ പ്രാവർത്തികമാക്കി. ഇനിയും നമ്മൾ വീഴാൻ പോകുന്ന ഒരാളെയാണ് രക്ഷിക്കുന്നതെങ്കിൽ ആ വീഴാൻ പോയ വ്യക്തി നന്ദിയോടും പ്രേമത്തോടും പരിപൂർണമായ സ്നേഹത്തോടും ജീവിത അവസാനം വരെ നമ്മെ സ്മരിക്കും. നമ്മളെ എപ്പോഴൊക്കെ ആ വ്യക്തി കാണുന്നു അപ്പോഴെല്ലാം തൻ്റെ മനസ്സിനോട് ചേർത്ത് നിർത്തി ആ വ്യക്തി നമ്മളെ സ്നേഹിക്കും. ആ രണ്ട് സ്നേഹങ്ങൾ, അപ്പൊ ഈശ്വരൻ്റെ ഔദാര്യം, മറ്റുള്ളവരുടെ പ്രേമവും. പറഞ്ഞു വന്നത്, ഈശ്വര അനുഗ്രഹം നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണാൻ കഴിയുകയില്ല. പണ്ടുള്ളവർ പറയും കണ്ണിൽ കൊള്ളേണ്ടത് പുരികത്ത് കൊണ്ടു എന്ന്. എത്രയേറെ അനുഭവങ്ങൾ, എത്രയേറെ അനുഭവങ്ങളുണ്ട്. മരണത്തിൻ്റെ തീവ്രമായ മുഖത്തെ ദർശിച്ചിട്ടും അതിൽ നിന്ന് വളരെ അത്ഭുതകരമായി റിക്കവർ ചെയ്ത അനേകം അനേകം ജന്മങ്ങൾ നമ്മുടെ ചുറ്റുപാടുമുണ്ട്. അനേകം ജന്മങ്ങളുണ്ട്, യാതൊരു സംശയം വേണ്ട. ഈശ്വരനില്ല എന്ന് പറഞ്ഞവർ പോലും ആരും തന്നെ സഹായിക്കാനില്ല എന്ന ബോധ്യം വരുമ്പോൾ ഇരു കൈയും നെഞ്ചത്ത് വെച്ച് ഭക്തവത്സലനായ ഭഗവാനെ എന്ന് നിലവിളിച്ചിട്ടുണ്ട്. ആ നിലവിളിക്കുന്ന നിലവിളി ഹൃദയശുദ്ധിയോടുകൂടിയുള്ളതാണെങ്കിൽ സർവേശ്വരൻ അനുഗ്രഹിക്കുക തന്നെ ചെയ്യും. അവിടെയാണ് ഈശ്വരൻ്റെ പ്രേമം. ഒരുപക്ഷെ നല്ല ഡോക്ടറിൻ്റെ സാന്നിധ്യമായിട്ടായിരിക്കാം ഈശ്വരൻ പ്രകടമാകുന്നത്. ഒരുപക്ഷെ കള്ളനിൽ നിന്ന് നഷ്ടപ്പെട്ട എൻ്റെ ദ്രവ്യത്തെ എനിക്ക് തിരികെ എടുത്തു തരുന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥനായിട്ടോ അല്ലെങ്കിൽ നാട്ടിലെ ഒരു മറ്റൊരു വ്യക്തിയായിട്ടോ ആയിരിക്കും ഈശ്വരൻ എനിക്ക് ദൃഷ്ടമാകുന്നത്. എൻ്റെ ആഗ്രഹങ്ങളേത്, എൻ്റെ ലക്ഷ്യങ്ങളേത്, അത് സാധിച്ചു തരാൻ ഭഗവാൻ നേരിട്ടെത്തണം എന്നാരും വിചാരിക്കുവാൻ പാടില്ല. ഭഗവാൻ നേരിട്ടെത്തിയെങ്കിലേ ഭഗവാൻ തന്നെ അനുഗ്രഹിച്ചു എന്ന് ഞാൻ വിശ്വസിക്കത്തുള്ളൂ എന്ന് കുട്ടികൾ കാട്ടുന്ന പിടിവാശി, ബാലബുദ്ധി അല്ല കാട്ടേണ്ടത്. മറിച്ച് എൻ്റെ ആഗ്രഹങ്ങൾ, വിശിഷ്യ തൊട്ടു മുമ്പിൽ സംഭവിക്കാൻ പോകുന്ന അതിഭയങ്കരമായ അത്ഭുതകരമായ അപകടത്തിൽ നിന്ന് എത്രയോ പ്രാവശ്യം ഭഗവാൻ രക്ഷിച്ചിരിക്കുന്നു. ജീവിതം നഷ്ടപ്പെട്ടു എന്ന് തോന്നിയ അത്ഭുതകരമായ പല മാർഗങ്ങളിൽ നിന്ന്, പല അവസരങ്ങളിൽ നിന്ന് എന്നെ തന്നെ, ഈ ഉള്ളവനെ തന്നെ ഭഗവാൻ രക്ഷിച്ചിട്ടുണ്ട്.
എല്ലാം തീർന്നു എന്ന് വിചാരിച്ചിരുന്ന സങ്കടകരമായ സാഹചര്യത്തിൽ നിന്ന് അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ഭഗവാൻ കൈപിടിച്ചുയർത്തി. ഭഗവാന്റെ അനുഗ്രഹം ലഭിച്ച അനേക ലക്ഷങ്ങളിൽ ഏറ്റവും ഒരുപക്ഷെ കുറവ് ലഭിച്ച ഒരാളായിരിക്കും ഞാൻ. അതിനേക്കാൾ അത്ഭുതകരമായ രീതിയിൽ രക്ഷപ്പെട്ട അനേകം ജന്മങ്ങളുണ്ട്. അവരുടെ സാക്ഷ്യപത്രങ്ങൾ നമ്മളറിയണം. അപ്പോഴാണ് ഈശ്വരാനുഗ്രഹത്തിൻ്റെ വില. ഒരു പെറ്റമ്മ തൻ്റെ സന്തതിയെ ഓർത്തുകൊണ്ട് നിരന്തരം സ്വഭവനത്തിലിരുന്ന് ഭജിച്ചതിൻ്റെ ഫലമായി ആയുസ് നീണ്ടുകിട്ടിയ എത്രയേറെ യുവാക്കൾ. ഈശ്വരൻ്റെ അനുഗ്രഹത്തിൻ്റെ സാക്ഷ്യപത്രം നിങ്ങൾക്കറിയണമെങ്കിൽ നിങ്ങൾ ക്ഷേത്രത്തിലേക്കല്ല പോകേണ്ടത്. നിങ്ങൾ ഓപ്പറേഷൻ തിയേറ്ററിൻ്റെ മുമ്പിലേക്ക് പോകൂ. നാട്ടിലെ പ്രധാനപ്പെട്ട ആശുപത്രികളുടെ ICU മുറികളുടെ മുമ്പിലേക്ക് നിങ്ങൾ പോകൂ. ഭഗവാനോട് നന്ദിപൂർവം ഹൃദയപൂർവം നന്ദി രേഖപ്പെടുത്തുന്ന അനേകം ഭക്തരെ, ഭക്തരല്ല, അല്പകാലം മുമ്പ് വരെ ഭക്തിയേ ഇല്ല, ഈശ്വരനേ ഇല്ല എന്ന് പറഞ്ഞവർ പോലും ഈശ്വരനെ നന്ദിയോടുകൂടി സ്മരിക്കുന്നത് കാണാം. കാരണം ഒരു സമയത്ത് അഹങ്കരിച്ചു, എൻ്റെ കയ്യിൽ ലക്ഷങ്ങളും കോടികളും ബാങ്ക് ബാലൻസ് ഉണ്ട്, എനിക്ക് രോഗം വന്നാൽ പോലും ഒരു കുഴപ്പമില്ല എന്ന് ഊറ്റം കൊണ്ടപ്പോഴും നാട്ടിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആശുപത്രിയിലേക്ക് അഡ്മിറ്റ് ആകുമ്പോഴും അഭിമാനമുണ്ടായിരുന്നു, എൻ്റെ കയ്യിൽ ധനമാവോളമുണ്ട് എന്ന്. എന്നാൽ ഡോക്ടർമാർക്ക് അവർക്ക് കഴിയാവുന്ന എല്ലാവിധമായ അറിവുകളെയും പ്രദാനം ചെയ്തിട്ടും കയ്യിലിരുന്ന ലക്ഷങ്ങളുടെ അളവിന് ശോഷണം സംഭവിച്ചിട്ടും തൻ്റെ ആരോഗ്യത്തിന് യാതൊരു മാറ്റം, അനാരോഗ്യത്തിന് യാതൊരു മാറ്റവുമില്ല, താൻ മരണത്തിലേക്ക് കൂപ്പുകുത്താൻ പോവുകയാണ്, ഇനിയും തങ്ങളാൽ ഒന്നും ചെയ്യാൻ കഴിയുകയില്ല, നിങ്ങൾ ഈശ്വരനോട് പ്രാർത്ഥിച്ചോളൂ എന്ന് ഡോക്ടർമാർ പറഞ്ഞ് അവരുടെ ഭാഗത്തു നിന്ന് അവർ നൈസായി കൈ കഴുകി മാറുമ്പോൾ എന്നെ സഹായിക്കുവാൻ ഞാൻ ഇന്ന് വരെ ആർജിച്ച സമ്പത്തിനോ അമിതമായി വിശ്വസിച്ച ജ്ഞാനത്തിനോ കഴിയുന്നില്ല, എന്നെ രക്ഷിക്കണമെങ്കിൽ ഈശ്വരൻ തന്നെ വേണം എന്ന ബോധ്യം വരുമ്പോൾ നമ്മൾ അജാമിളനാകും. ഇതാണ് ഭാഗവത കഥയിലെ അജാമിളൻ്റെ തലവേ. അല്ലാതെ കേവലം ഒരു കഥയായിട്ടതിനെ കാണരുത്. എല്ലാ കഥകളും നമ്മൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. പറഞ്ഞു വന്നത്, ആ അജാമിള തലത്തിലേക്ക് നമ്മൾ എത്തണം. ഈശ്വരനെ ഹൃദയശുദ്ധിയോടുകൂടിയാണ് നമ്മൾ വിളിക്കുന്നതെങ്കിൽ ഭഗവാൻ എത്തുമെന്നേ. ആദ്യം വേണ്ടത് ശുഭാപ്തി വിശ്വാസമാണ്. ഞാനൊരു പ്രവൃത്തി ചെയ്താൽ പരാജയപ്പെടുന്നു വിചാരിക്കുന്നവർ എന്ത് ചെയ്താലും പരാജയപ്പെടത്തേയുള്ളൂ. അതുതന്നെയാണ് ഈശ്വരനെയും. ഞാൻ വിളിച്ചാൽ എൻ്റെ വിളി കേൾക്കുന്നവനാണ് ഈശ്വരൻ. ഞാൻ വിളിക്കുന്നിടത്തേക്ക് എത്തുന്നവനാണ്. എനിക്കാരെ സഹായിക്കണമെന്ന ചിന്തയുണ്ടായാലും, ആരെ ഉയർത്തണമെന്ന ചിന്തയുണ്ടായാലും, എന്ത് സൽക്കർമ്മം ചെയ്യണമെന്ന ചിന്തയുണ്ടായാലും തീർച്ചയായും പരിപൂർണമായി പിന്തുണ കൊടുക്കുന്ന ചൈതന്യമാണ് ഈശ്വരൻ. അതുകൊണ്ട് തന്നെ എനിക്ക് നിരന്തരം വിശ്വസിക്കാൻ കഴിയുന്നത് എൻ്റെ അച്ഛനെയല്ല, എൻ്റെ അമ്മയല്ല, എൻ്റെ സഹോദരങ്ങളെയല്ല, ഞാൻ ബാങ്കിൽ ഡിപ്പോസിറ്റ് ചെയ്ത സ്വത്തും സമ്പത്തുമല്ല, മറിച്ച് ഏതൊരു ഇരുട്ടിലും ഏതൊരു കൊടുങ്കാട്ടിലും ഏത് പ്രദേശത്ത് നിന്നാകട്ടെ, മഞ്ഞ് പെയ്യുന്നിടമാകട്ടെ, കടും ചൂടിനെ പ്രദാനം ചെയ്യുന്ന സങ്കേതമാകട്ടെ, ഏത് പ്രദേശത്ത് നിന്നും രാവെന്നും പകലെന്നും വ്യത്യാസമില്ലാതെ വിളിച്ചാൽ രക്ഷിക്കുമെന്നുറപ്പുള്ള ചൈതന്യമാണ് ഈശ്വരൻ. അതുകൊണ്ട് തന്നെ ഈശ്വരൻ എന്നെ അനുഗ്രഹിക്കുമോ എന്ന സംശയമുള്ളവർ ഭഗവാൻ നമ്മളെ അനുഗ്രഹിക്കാനുള്ള അവസരത്തെ സൃഷ്ടിച്ചു കൊടുക്കണം. നിങ്ങൾ അവസരം സൃഷ്ടിച്ചാൽ ഒന്നുറപ്പാണ്, ഭഗവാൻ എത്തും. അവിടെ ശുഭാപ്തി വിശ്വാസമുണ്ടാകണം. അതാണ് 7 വയസ്സുള്ള പ്രഹ്ലാദനും 6 വയസ്സുള്ള ധ്രുവനുമുണ്ടായിരുന്നത്. ആ തലത്തിലേക്ക് നമ്മളും എത്തിയാൽ തീർച്ചയായും ഭഗവാന്റെ അനുഗ്രഹം ലഭിക്കുമെന്നേ യാതൊരു സംശയവും വേണ്ട. ശുഭാപ്തി വിശ്വാസികളായി മുന്നോട്ട് പോകൂ. സർവവിധമായ സങ്കടങ്ങളെയും ഭഗവാന്റെ പാദങ്ങളിലേക്ക് സമർപ്പിക്കൂ. ഭക്തവത്സലനായ ഭഗവാനില്ലേ, ഭഗവാൻ പറഞ്ഞത് ഭഗവാന്റെ ധർമ്മം ഒന്നേ ഉള്ളൂ. എന്ത്? ഭക്തന്മാരെ പരിപാലിക്കുക. സുഹൃതം സർവഭൂതാന, സമസ്ത ജീവജാലങ്ങൾക്കും സുഹൃതത്തെ പ്രദാനം ചെയ്യുകയാണ് അർജുന എൻ്റെ ധർമ്മമെന്നാണ് ഭഗവാൻ പറഞ്ഞത്. അതുകൊണ്ട് സമസ്ത ജീവജാലങ്ങളുടെയും തെറ്റുകളും കുറ്റങ്ങളും പുറത്ത് അനുഗ്രഹത്തിലേക്ക് നയിക്കുന്ന ആ ചൈതന്യത്തിനെ അനുഭവിച്ചറിയണമെങ്കിൽ ഞാൻ തയ്യാറാകണം. എൻ്റെ ഹൃദയത്തെ തുറന്നു കൊടുത്താൽ, കണ്ണിൻ്റെ കണ്ണിനെ ആ കാഴ്ച കാണുവാൻ വേണ്ടി തയ്യാറാക്കിയാൽ സർവേശ്വരൻ എത്തും നിങ്ങൾ ആഗ്രഹിക്കുന്ന രൂപത്തിൽ. ഏവർക്കും ആഗ്രഹിക്കുന്ന രൂപത്തിൽ തന്നെ ഭഗവാനെ ദർശിക്കുമാറാകട്ടെ. എല്ലാവിധമായ ആപത്തുകളിൽ നിന്നും സർവേശ്വരൻ ഏവരെയും പരിപാലിക്കട്ടെ എന്ന് ആദരപൂർവ്വം പ്രാർത്ഥിച്ചുകൊണ്ട് ഏവർക്കും നന്ദിയോടും നമസ്കാരത്തോടും കൂടി നിർത്തുന്നു. ഹരി ഓം.